ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ലായിരുന്നു, ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. അത് മാറിയപ്പോഴത്തേക്കിനും കുഞ്ഞിന് പനിയായി. അങ്ങനെ പിന്നെ അതിൻ്റെ ഇതിൻ്റെ ആയതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റിയില്ല. ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഞാൻ വ്ളോഗ് എടുക്കുന്നത് ഈവനിങ് വ്ളോഗായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചൊരു മോർണിംഗ് വ്ളോഗ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. മോർണിംഗ് വ്ളോഗ് എന്ന് പറയുമ്പം നമ്മുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ആ വ്ളോഗാണ്. അപ്പം എനിക്ക് ആദ്യം തന്നെ കുറേ തുണിയുണ്ടായിരുന്നു കഴുകാൻ. അപ്പം ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോഴത്തേക്കിനും ഞാൻ തുണി കഴുകിയതെല്ലാം എടുത്ത് വിരിച്ചിടുമായിരുന്നു. പിന്നെ കുറച്ച് രാവിലത്തെ പാത്രം ഉണ്ടായിരുന്നു, കറിയെല്ലാം വെച്ചതും ചായപാത്രം എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കഴുകി വെച്ചു. അപ്പോൾ ഉള്ള പാത്രം അപ്പം കഴുകി വെക്കുകയാണെങ്കിൽ നമുക്കിത്ര പാട് വരത്തില്ലായിരുന്നു. ഞാൻ പിന്നെ ഇക്കായൊക്കെ ജോലിക്ക് പറഞ്ഞു വിടേണ്ട തിരക്കിലായപ്പം പാത്രമൊക്കെ അവിടെ ഇട്ടിരുന്നു, അതായിരുന്നു ഇത്രയും കൂടിയത്. അതുപോലെ തന്നെ രാവിലെ നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സിങ്കിൽ കുറേ പാത്രങ്ങളും കിടന്ന് പിന്നെ നമ്മൾ പാചകം ചെയ്ത ഏരിയയൊക്കെ കുളമാക്കി കിടക്കുകയാണെങ്കിൽ എനിക്ക് അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് എനിക്ക് അടുത്ത ജോലിയിലോട്ട് കടക്കാൻ ഇൻട്രസ്റ്റുള്ള എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അതുപോലെ തന്നെ എനിക്കും. എനിക്കല്ലെങ്കിൽ ഒരു ഉന്മേഷം കിട്ടത്തില്ല, എനിക്ക് ചെയ്യാനേ തോന്നത്തില്ല. അതേ കണക്ക് തന്നെ നമ്മുടെ വീട് ആദ്യം നമ്മൾ കയറി വരുന്ന ഹോളായാലും ഒരു കുഞ്ഞു വീടായാലും അത് വൃത്തിയാക്കുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇപ്പം ചില സമയത്ത് നമുക്കൊട്ടും വയ്യാതിരിക്കുന്ന സമയത്തായിരിക്കാം നമ്മളെല്ലാ ദിവസവും ജോലി ചെയ്തിട്ട് ഒരു ദിവസം നമുക്കൊട്ടും വയ്യാതെ കിടക്കുന്ന സമയത്തായിരിക്കും അന്നത്തെ ദിവസമായിരിക്കും ആരെങ്കിലുമൊക്കെ കയറി വരുന്നത്. അന്നേരമാണെങ്കിൽ വീട് വല്ല ഒരുമാതിരി കിടക്കും കോലമായിട്ട്. അവർ വിചാരിക്കും നമ്മളൊട്ടും ഒരു പണിയും ചെയ്യത്തില്ല, എടുക്കത്തില്ല. അങ്ങനെയൊക്കെ എനിക്ക് കുറേ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ജോലി ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് വയ്യാതെ ഒന്ന് കിടക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കയറി വരും. ആ സമയമായിരിക്കും ഈ വീട്ടിൽ മൊത്തം അലങ്കോലമായിട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അതേ കണക്ക് ഞാൻ അടുക്കളയിൽ കയറുമ്പം പണി കൂടുതലുള്ള ദിവസമായാലും ഇല്ലെങ്കിലും എപ്പോൾ ആണെങ്കിലും അടുക്കളയിൽ കയറുമ്പം ഒന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരിയെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോണിനകത്ത് എന്തെങ്കിലും ഒന്നെങ്കിൽ റിയാക്ഷൻ വീഡിയോസ് കാണും, അല്ലെങ്കിൽ പഴയ കോമഡിയുടെയൊക്കെ സെൻസ് ഉണ്ടല്ലോ, മൂവി സെൻസ്, അങ്ങനെ എന്തെങ്കിലും കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും കഥകളിങ്ങനെ കേൾക്കും. ഈ ഹൊറർ മൂവിയുടെ ഒക്കെ ഓരോ കഥകളിങ്ങനെ പറയുമല്ലോ, അതെങ്ങനെയെങ്കിലും കേൾക്കും, അല്ലെങ്കിൽ പാട്ട് കേൾക്കും. ഇതൊക്കെ കേട്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ജോലികളിങ്ങനെ തീരുന്ന ഒരു ഫീലുണ്ട്.
നമുക്കിപ്പോൾ ആരും വർത്തമാനം പറയാനില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര മുഷിപ്പ് വരുന്നത്, ജോലി ചെയ്യാനായാലും എല്ലാം. ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ ചെയ്ത് നോക്കിയ എല്ലാവരും ചെയ്യുന്നതായിരിക്കാം. എന്നാലും ചെയ്യാത്തവരുടെ അടുത്ത് ഞാൻ പറയുമോ, ഒന്നെങ്കിൽ പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ണുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നല്ല നമ്മുടെ ജോലികൾ പെട്ടെന്ന് ചെയ്ത് തീരും. അങ്ങനെ എനിക്കിന്ന് അയില മീനും ഒരു പാരമീനും കിട്ടി. അത്യാവശ്യം വലിയ അയില മീനായിരുന്നു. അപ്പോൾ തോനെ ഉണ്ടായിരുന്നു. പിന്നെ അയില മീനായതുകൊണ്ട് കറി വെക്കാനും വെട്ടാനും പാടില്ല, ക്ലീൻ ചെയ്യാനും ഒന്നും പാടില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് ആവുമല്ലോ. അപ്പോൾ ഞാനത് മുളക് കറി വെക്കാനാണ് വിചാരിച്ചത്. പിന്നെ ഈ അയില മീൻ ഞാൻ വാങ്ങിച്ചതല്ല കേട്ടോ, എനിക്കൊരു അനിയൻ കൊണ്ട് തന്നെയാണ്. അനിയൻ്റെ പപ്പ വള്ളത്തിൽ പോകുന്നതാണ്. പിന്നെ എൻ്റെ സ്വന്തം അനിയനല്ല, എനിക്ക് സ്വന്തമായിട്ട് അനിയന്മാരില്ല, എനിക്കൊരു ഇത്തായേ ഉള്ളൂ. ഇത്ത അങ്ങ് ട്രിവാൻഡ്രത്താണ്. പിന്നെ ഞാൻ ഇത്രയും ഉള്ളിയൊക്കെ എടുത്തിരിക്കുന്ന കാരണം എന്ന് വെച്ചാൽ 2 ദിവസം കറി വെക്കാനാണ്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് വലിയ ചട്ടി ഞാൻ ഇപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്കിവിടെ കുറച്ച് ചട്ടികളുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പൊട്ടി പൊട്ടി പോകുന്നു. അധികം നാൾ ഉപയോഗിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഞാൻ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായതേ ഉള്ളൂ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ മെഴുക്കിയൊക്കെ ഒന്ന് എടുത്ത് ആദ്യം കഞ്ഞിവെള്ളത്തിനകത്ത് കഞ്ഞിവെള്ളം ഇട്ട് അടുപ്പത്തൊന്ന് തീ കത്തിച്ചു ഇതാക്കി. പിന്നെ ഇച്ചിരി എണ്ണയിട്ട് തൂത്ത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒന്നും മെരുക്കിയെടുക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. നമ്മളൊരു കുടുംബിനിയായി എന്ന് പറയത്തില്ലേ, അന്നേരമാണ് ഓരോന്നുമൊക്കെ പഠിച്ചത് തന്നത്. പിന്നെ അതെനിക്ക് അപ്പത്തിന് മാവാട്ടാൻ അറിയത്തില്ലായിരുന്നു, ദോശയ്ക്കൊക്കെ മാവാട്ടാൻ അറിയത്തില്ലായിരുന്നു. അതെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം അറിയത്തില്ലെന്ന് പറഞ്ഞത് ഞാൻ കല്യാണം കഴിച്ച് വന്ന സമയത്തൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാം എനിക്ക് ഇത്ത റസീനാത്ത പഠിപ്പിച്ച് തന്നെയാണ്, എൻ്റെ നാത്തൂൻ എനിക്ക് പഠിപ്പിച്ച് തന്നെയാണ് അങ്ങനെ അപ്പത്തിന് മാവാട്ടുന്നതും എല്ലാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്കൊരുവിധം എല്ലാം അറിയാമായിരുന്നു. എനിക്ക് കുക്കിംഗ് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പലഹാരങ്ങളെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമല്ല പറഞ്ഞത്, അതെനിക്ക് പാടായിരുന്നു. ഇപ്പോഴാണ് ഞാനെല്ലാം ഒരുവിധം ഒരു 3-4 വർഷത്തിനുള്ളിൽ പഠിച്ചത് നല്ലോണം ഓരോന്നുണ്ടാക്കാനായാലും ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയാലും അങ്ങനെയൊക്കെ. പലഹാരമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പലഹാരം മറ്റേ 4 മണി പലഹാരങ്ങളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഉണ്ടാക്കും, അതൊക്കെ ഞാൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒന്നും വലുതായിട്ട് അങ്ങനെ ഉണ്ടാക്കും, ചില സമയത്തൊക്കെ ഉണ്ടാക്കും. കാരണം ഇപ്പോൾ ഒന്നാമത്തെ കാര്യം കുഞ്ഞ്, നമ്മൾ വീട്ടു ജോലി, പിന്നെ കുഞ്ഞിന് ഫുഡ് കൊടുക്കണം. കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്ന ജോലി ഇവിടെ തന്നെ. കാരണം വേറൊന്നുമല്ല, അവൾ ഫുഡ് കഴിക്കാൻ പൊതുവേ ഭയങ്കര മടിയാണ്, ഭയങ്കര പാടാണ്. ഞാൻ ചോറ് കൊടുത്തിരുന്ന ടൈമിൽ 6-ാം മാസത്തിൽ ഫുഡ് കൊടുത്തിരുന്ന സമയം തൊട്ടേ ഭയങ്കര പാടാണ് ഫുഡ് കഴിക്കാൻ, വാ തുറന്ന് തരില്ല.
ഇപ്പോൾ അതിനകത്തുനിന്ന് ഇച്ചിരി ഇച്ചിരി എന്ന് വെച്ചാൽ ഒരു 100% 90% മാറ്റമുണ്ടെന്ന് പറയാനേ പറ്റത്തുള്ളൂ. എന്നാലും ഭയങ്കര മടിയാണ്. അപ്പം അതെല്ലാം കൂടി കിടക്കുന്ന ഉണ്ടായതുകൊണ്ട് എനിക്ക് പണ്ടത്തെ കണക്കങ്ങനെ കുക്കിങ് ചെയ്യാനുള്ള ഒരു ഇത്, അതായത് പലഹാരങ്ങൾ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി. എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് റൂമിൽ പോയി ഇരിക്കണം എന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ സ്ഥിരമുള്ള ജോലിയാണ് ഇതൊക്കെ. എനിക്ക് മോളുടെ കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി ഒതുക്കി വെക്കുക. ഇപ്പോൾ കളിപ്പാട്ടങ്ങൾ കൂടാതെ അകത്തുനിന്ന് പാത്രങ്ങളും ഉള്ളികളും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് പെരയ്ക്കകത്ത് ഫുള്ളും അതേ കണക്ക് മുറ്റത്തും എല്ലാം എടുത്തിടലാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ ഈ കളിപ്പാട്ടങ്ങൾ ഞാൻ ആദ്യം റൂമിലായിരുന്നു എടുത്ത് വെച്ചിരുന്നത്. റൂമിൽ നിന്ന് ഞാനിപ്പോൾ മാറ്റിയിട്ട് ടേബിളിൻ്റെ മണ്ടയിലാണ് വെക്കുന്നത്. റൂമിൽ കൊണ്ട് വെക്കുമ്പോൾ അവൾക്ക് എടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. ഇതിൻ്റെ മണ്ടയിലാകുമ്പോൾ അത്ര ഭയങ്കര പാടല്ലേ ടേബിളിൻ്റെ മണ്ടയിൽ വെക്കുമ്പം. ഞാൻ എങ്ങനെയെങ്കിലും അടുക്കി ഒതുക്കി വെക്കുമ്പോഴത്തേക്കിനും വീണ്ടും വീണ്ടും വന്ന് നിലത്തിടാൻ നോക്കുവാണ്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ ടേബിളെല്ലാം വൃത്തിയാക്കി ഒരുവിധം സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ 24 മണിക്കൂർ ഈ കാർട്ടൂൺ തന്നെയൊക്കെ ആയിരിക്കും. എന്നാൽ ആൾക്ക് കാർട്ടൂൺ വലുതായിട്ട് കാണണമെന്നില്ല. ചില സമയത്ത് കാർട്ടൂൺ കാണും, ചില സമയത്ത് കാർട്ടൂൺ കാണത്തില്ല. ഇങ്ങനത്തെ ഒരു ഇതിലാണ് പോകുന്നത്. ഞാൻ ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ കൊടുക്കത്തില്ല. എവിടെയെങ്കിലും പോകുമ്പം, അതായത് ഞാൻ ഒറ്റയ്ക്കായിട്ട് പോകുന്ന സമയത്താണെങ്കിൽ മാത്രമേ ഞാൻ ഫോണൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി ജസ്റ്റ് കൊടുക്കത്തുള്ളൂ. പക്ഷെ അത് വേണമെന്ന് ഒട്ടും പറയത്തില്ല, ഇങ്ങ് താ താന്നൊന്നും പറയത്തില്ല. ഫോണിലോ കാണണമെന്നോ എടുക്കണമെന്നും പറയത്തില്ല. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ TV തന്നെ കൊടുക്കുന്നത്. ഞാൻ ഇക്ക ഫോൺ കൊടുക്കുകയാണെങ്കിൽ എന്നെ നല്ല രീതിയിൽ വഴക്ക് പറയും. കാരണം ഞാൻ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒറ്റയ്ക്കാണെങ്കിൽ എന്നെക്കൊണ്ട് ഭയങ്കര പാടാണ് മാനേജ് ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലും അടങ്ങിയിരിക്കാൻ വേണ്ടി ഫോൺ കൊടുക്കുകയാണെങ്കിൽ ഇത് റിയാസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ നല്ല വഴക്ക് പറയും, ഫോൺ കൊടുത്തും കൂടി ശീലിപ്പിക്കുക എന്ന് പറയും. നമ്മൾ പിന്നെ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കിനും, ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് എനിക്ക് മോളെ കൊണ്ട് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അങ്ങ് ഓട്ടമായിരിക്കും. ഓട്ടമായിട്ട് നമ്മളൊന്ന് പിടിക്കുമ്പോഴത്തേക്ക് നമ്മൾ പുറകിലോടണം. പുറകിലോടി നമ്മൾ പിടിക്കുമ്പോഴത്തേക്കിനും ആ തറയിലങ്ങ് കിടക്കും, അല്ലെങ്കിൽ മണ്ണാണെങ്കിൽ മണ്ണിൽ കിടക്കും. വാശി എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. പിള്ളേരെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളതിനൊപ്പം നമ്മൾ മാറുക, അത് തന്നെ. അങ്ങനെയല്ലേ എൻ്റെ തൂക്കലും വാരലും ഒക്കെ തീർന്ന്. കാരണം എന്ന് വെച്ചാൽ പെരയ്ക്കകവും അടുക്കളയും കുഞ്ഞ റൂമും തൂക്കാനായിട്ട് വലിയ പാടില്ല. കുറച്ച് സ്പേസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ജോലിയെല്ലാം ഒതുങ്ങി വരും. പിന്നെ റൂം ഒതുക്കിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പം ഞാൻ കഴുകാനുള്ള തുണികളെല്ലാം ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് ഇച്ചിരി നല്ല വെയിൽ വന്നത്. ഞാനതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ തോനെയും തുണിയുണ്ടായിരുന്നു കഴുകാൻ. ഞാൻ ഇന്നലെ രാത്രി കഴുകിയിട്ടിട്ട് ഇന്ന് രാവിലെ ആകുമ്പോൾ വിരിച്ചിടാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
അപ്പം ഇന്ന് വെയിൽ വന്നപ്പം ഒരുവിധം എന്റെ എല്ലാ തുണികളും ഞാൻ ഉണക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ മഴയായി കഴിഞ്ഞാൽ തുണി ഇടാനുള്ള സൗകര്യം ഭയങ്കര കുറവാണ്. ഒന്നെങ്കിൽ ആ കുഞ്ഞ റൂമിനകത്താണ് ഞാൻ തുണിയെല്ലാം വിരിച്ചിടുന്നത്. ഇത് ഞാൻ ഇന്നലെ കഴുകിയിട്ട തുണി ഉണക്കിയിട്ട് നമുക്കിന്ന് വെയിലത്തിടാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ഞാൻ അശ ബാക്കിലത്തെ അശയൊക്കെ ഒരുവിധം നിറഞ്ഞ്, അപ്പം മോളുടെ തുണിയൊക്കെ ഞാനിവിടെ ഒരു കസാര ഇട്ടിട്ട് ഇങ്ങനെയാണ് വിരിച്ചിടുന്നത്. പിന്നെ കിണറ്റിന്റെ അവിടെ നെറ്റ് കിടപ്പുണ്ട്, അവിടെ ഞാനിങ്ങനെ വിരിച്ചിടും. ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് നല്ല വെയിലുണ്ടായതുകൊണ്ട് നല്ലോണം തുണികളെല്ലാം ഉണങ്ങി കിട്ടിയായിരുന്നു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഒരുവിധം കുറച്ച് അടിയിൽ കരിഞ്ഞു പോയി. ഞാൻ ഈ തൂക്കുന്നതിന്റെ ഇടയിലും മോളെ കളിപ്പിക്കുന്നതിന്റെ ഇടയിലും അതങ്ങ് വിട്ടുപോയായിരുന്നു. അങ്ങനെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, എന്നെ ഇവിടെ ആരും പറയാനും കുറ്റം പറയാനുമായിട്ട് ആരുമില്ല. അതുകൊണ്ട് ഇക്കായാലും എന്നെ അങ്ങനെയൊന്നും പറയത്തില്ല. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മീനുണ്ടായിരുന്നത് ഞാനത് വറക്കാൻ വെച്ച്. ഇക്കാക്ക് മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മീൻ വറുക്കാനും വെച്ച്. പിന്നെ എനിക്കിനിയുള്ള ജോലിയെന്ന് പറഞ്ഞാൽ മോളെ ഒന്ന് കുളിപ്പിക്കണം. മോളെ കുളിപ്പിച്ചിട്ട് മോൾക്കുള്ള ആഹാരം കൊടുക്കണം ഉച്ചയ്ക്കുള്ളത്. അന്നേരത്തേക്കിന് റിയാസൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ തന്നെ എന്റെ ഡെയിലി റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.